Hare Krishna. രാശിചക്രത്തിലെ മൂന്നാമത്തെ രാശിയായ മിഥുനം രാശി, ദേവതകളുടെ ഗുരുവായ ബൃഹസ്പതി, അതായത് വ്യാഴം, മഹാപരിവർത്തനം ചെയ്യുവാൻ പോകുന്നു. ഒക്ടോബർ 19-ാം തീയതി മുതൽ ഡിസംബർ 3 വരെയായിരിക്കും ഈ ഗോചരം. 46 ദിവസത്തേക്ക് നിങ്ങളുടെ രാശിയിൽ നിന്നും രണ്ടാം ഭാവത്തിൽ ഈ വ്യാഴമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രഭാവമല്ല ഫലമായിരിക്കും കൊണ്ടുവരിക. വീഡിയോ കാണുക. മിഥുനം രാശിസ്വാമി ബുധനാണ്. മകയിരത്തിൻ്റെ 3, 4 പാദം, തിരുവാതിര, പുണർദത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ ചേർന്നതാണ് മിഥുനം രാശി. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതെല്ലാമെന്ന് പറയുന്നുണ്ട്. vedic astrology അനുസരിച്ചുള്ള ഉപായങ്ങളാണ് എല്ലാം. vedic astrology അനുസരിച്ചുള്ള ഈ ഉപായങ്ങൾ ചെയ്യുന്നതിന് നിങ്ങൾക്ക് മുതൽ മുടക്ക് ഒന്നും തന്നെയില്ല, ഒരു രൂപ പോലും ചിലവില്ല. ഉള്ളത് നിങ്ങളുടെ ജീവിതത്തിലെ 24 മണിക്കൂറിൽ ഒരു 10-20 മിനിറ്റ് മാറ്റിവെക്കുക മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഈ ഉപായങ്ങളൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. അതിൻ്റെ ഫലം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അറിഞ്ഞു മനസ്സിലാക്കുവാൻ പറ്റും. ഈ വ്യാഴത്തിൻ്റെ മാറ്റം എല്ലാ രാശിക്കാർക്കും ഉള്ളതാണ്. പക്ഷെ ഓരോ രാശിക്കാർക്കും ഏത് ഹൗസിലാണ് വ്യാഴം വരുന്നത് എന്നതാണ് നിങ്ങൾക്ക് കിട്ടുന്ന, അതനുസരിച്ചാണ് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിലവിൽ നിങ്ങളുടെ വ്യാഴമുള്ളത് നിങ്ങളുടെ സ്വന്തം ഹൗസായ ഒന്നാം ഹൗസിലാണ്. അപ്പോൾ വ്യാഴം 19 ഒക്ടോബറിന് രണ്ടാം ഭാവത്തിലേക്ക് പോകുന്നു. വ്യാഴത്തിൻ്റെ ദൃഷ്ടി 6-ല് 8-ല് 10-ലാണ് വരുന്നത്. അപ്പോൾ ഈ സ്ഥലങ്ങളിലൊക്കെ രണ്ടാം ഭാവത്തിലും അതുപോലെ തന്നെ ദൃഷ്ടി, വ്യാഴത്തിൻ്റെ ദൃഷ്ടി എവിടെ പതിക്കുന്നുവോ അത് അമൃതിന് തുല്യം എന്നാണ് പറയുന്നത്. അത് ദേവതകളുടെ ഗുരുവല്ലേ. ഗുരുവിൻ്റെ ദൃഷ്ടി എവിടെ പതിച്ചാലും നമുക്ക് അത് നല്ലതേ തരികയുള്ളൂ. അപ്പോൾ ഇതുകൊണ്ടുള്ള ഫലങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. രണ്ടാം ഭാവം എന്താണെന്നല്ലേ? അവിടെയാണ് ദേവഗുരു 46 ദിവസം വരാൻ പോകുന്നത്. രണ്ടാം ഭാവം കുടുംബത്തിൻ്റെ, ധനഭാവത്തിൻ്റെ, ധനലാഭത്തിൻ്റെ, നിങ്ങളുടെ സംസാരത്തിൻ്റെ വേ ഓഫ് ടോക്കിംഗ്, അതുപോലെ തന്നെ നിങ്ങളുടെ ബാങ്ക് ബാലൻസിൻ്റെ ഒക്കെയാണ് രണ്ടാം ഭാവം. ദൃഷ്ടി പത്താം ഭാവത്ത്, പത്താം ഭാവത്തെ സ്വാമി സെക്കൻഡിൽ നിന്നും ദൃഷ്ടി സ്വന്തം രാശിയിലേക്ക്. അപ്പോൾ മിഥുനൻ രാശിയിലുള്ളവർക്ക് ഏതൊരു വ്യക്തി ആണെങ്കിലും അവരുടെ കരിയറിൽ ഒരു സ്ഥാനപരിവർത്തനത്തെപ്പറ്റി ചിന്തിക്കുന്നുവോ? അതോ നിങ്ങൾക്ക് നിലവിലുള്ള ജോലിയിൽ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായിരുന്നുവോ? നിങ്ങൾക്ക് പ്രൊമോഷൻ ചിന്തിക്കുന്നുവോ? ജോലിയിലുള്ള ആ ടെൻഷനുകളും ആ കാര്യങ്ങളെല്ലാം മാറാൻ പോകുന്നു.
കൂടാതെ ജോലി ഇല്ലാത്തവർക്ക് പുതിയ ജോലി ഈ 46 ദിവസത്തിനുള്ളിൽ തീർച്ചയായും കിട്ടുന്നതായിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ പ്രയാസം ചെയ്യണം. നിങ്ങളുടെ സൈഡിൽ നിന്നുള്ള ഒരു ചലനം ഉണ്ടായാൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ ചുമ്മാതെ കൈകെട്ടി ഇരിക്കുക ആണെങ്കിൽ ഒന്നും സംഭവിക്കാൻ പോണില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ആക്ഷൻ ചെയ്തേ പറ്റൂ. അതിൻ്റെ റിസൾട്ട് വ്യാഴം നിങ്ങൾക്ക് തീർച്ചയായും തന്നിരിക്കും. നിലവിലുള്ള നിങ്ങളുടെ കരിയറിലെ ഈ ടെൻഷനുകളെ എല്ലാം മാറി നല്ല ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ നല്ല ഒരു സ്ഥാനത്ത് എത്തുന്നതിനുള്ള ഒരു സാഹചര്യം ഈ വ്യാഴം നിങ്ങൾക്ക് സൃഷ്ടിച്ചു തരും. പിന്നെ രണ്ടാം ഭാവം കുടുംബം എന്ന് പറഞ്ഞല്ലോ. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിവാഹയോഗം, അതും നിലവിൽ വിവാഹിതർ ആയവർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം മാറി നല്ല ഒരു സിറ്റുവേഷനിലേക്ക് വരുന്നതിനുള്ള ഒരു യോഗം തന്നെ ഈ സമയം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വ്യാഴത്തിന്റെ ദൃഷ്ടി 6-ല് 8-ല് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, അതും വയറ് സംബന്ധിച്ച് കോൺസ്റ്റിപ്പേഷൻ, കൂടാതെ ഡൈജസ്റ്റീവ് പ്രോബ്ലം, ദഹന പ്രശ്നങ്ങൾ ഒക്കെ ചെറിയ രീതിയിൽ വരുന്നതിനുള്ള സാഹചര്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ശത്രുക്കൾ ഈ സമയം കൂടുന്നതിനുള്ള സാഹചര്യം വരും. അപ്പോൾ അത് നിങ്ങൾ നോക്കിക്കണ്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ ചെയ്യേണ്ട ഒരു ഉപായം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് മെഡിക്കൽ ഷോപ്പിൽ പോയി നിങ്ങൾക്ക് വിറ്റമിൻ ഗുളികകൾ അങ്ങനെയുള്ള ഗുളിക എന്തെങ്കിലും വാങ്ങിക്കുക. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ മെഡിക്കൽ ഷോപ്പിൽ പോകുന്നതിനുള്ള ഒരു യോഗം വരുന്നത് കൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് വേറെ ആരോഗ്യ പ്രശ്നങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ സ്വയം മെഡിക്കൽ ഷോപ്പിൽ പോയി വേറെ എന്തെങ്കിലും ആവശ്യമുള്ള വിറ്റമിൻ ടാബ്ലറ്റ് അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ആരോഗ്യ പ്രശ്നം വരുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കേണ്ട കാര്യമില്ല. ഈ 46 ദിവസത്തിനകം ആദ്യം തന്നെ നിങ്ങൾ മെഡിക്കൽ ഷോപ്പിൽ പോയി നിങ്ങൾക്ക് വിറ്റമിൻ ഡിയോ കാൽഷ്യമോ ഒക്കെ എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. അപ്പോൾ അതേതെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരിക. രണ്ടാം ഭാവത്തിൽ വ്യാഴമുള്ളപ്പോൾ മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു സംസാരം നിങ്ങളിൽ വരാം. ടീച്ചിങ് പ്രൊഫഷണൽ, HR, counselling, അതുപോലെ തന്നെ ഓൺലൈൻ ബിസിനസ്, ഓൺലൈൻ വർക്ക് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും വളരെ അനുകൂലമായ ഒരു റിസൾട്ടായിരിക്കും കിട്ടാൻ പോവുക. ഈ സമയം നിങ്ങളിൽ ഒരു ഡീപ്പ് നോളജ് വരുന്നതിനുള്ള സാഹചര്യവും റിസർച്ച് സംബന്ധിച്ച കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഒക്കെ നല്ല ഒരു സമയമായിരിക്കും ഈ സമയം. കൂടാതെ രണ്ടിലെ വ്യാഴം നിങ്ങളുടെ ബാങ്ക് ബാലൻസ് കൂട്ടുന്നതിനുള്ള ഒരു അവസരം തന്നെ സൃഷ്ടിക്കും. നിലവിൽ ജോലിയിൽ, കരിയറിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതെല്ലാം മാറി നല്ല സമാധാനവും സന്തോഷവും കിട്ടുന്നതിനുള്ള യോഗം തന്നെ വ്യാഴം കൊണ്ട് തരുന്നതായിരിക്കും. അതുകൊണ്ട് ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മുമ്പേ അറിഞ്ഞു വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ആ സമയത്ത് നിങ്ങളുടെ ജോലികൾ ഒക്കെ ചെയ്ത് അതിൽ നിന്നുള്ള ഒരു ഒരു റിസൾട്ട്, ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂല സമയം തന്നെയാണ്. അതുപോലെ തന്നെ ഈ സമയം നിങ്ങൾക്ക് സന്താനങ്ങൾ ഇല്ലാത്തവർക്ക് സന്താന യോഗവും വന്നു ചേരുന്നതായിരിക്കും. ഉപായം ഏതൊക്കെയെന്ന് പറയാം. നിങ്ങളുടെ രാശിസ്വാമിയായ ബുധൻ്റെ ബീജമന്ത്രം നിങ്ങൾ കുറഞ്ഞത് ഒരു 11 പ്രാവശ്യമേലും ഡെയിലി ജപിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യുന്നവർ ചെയ്യുക, അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും നിങ്ങൾ ചെയ്തിരിക്കണം. പിന്നെ നിങ്ങളുടെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കളെ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും നിങ്ങൾ അവർക്ക് സങ്കടം കൊടുക്കാതെ അവരെ ഒരു അരമണിക്കൂറിലും അവരുടെ കാര്യങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കി അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. രാവിലെ ശുദ്ധിയായതിനു ശേഷം ഗായത്രി മന്ത്രം ഒരു 11 തവണ കുറഞ്ഞത്, അതിൽ കൂടുതൽ ചെയ്യാൻ പറ്റുന്നെങ്കിൽ 108 പ്രാവശ്യം ചെയ്യാൻ പറ്റുന്നെങ്കിൽ വളരെ നല്ലത്. കുറഞ്ഞത് 11 പ്രാവശ്യമേലും നിങ്ങൾ ജപിക്കുക. ഉദിച്ചു വരുന്ന സൂര്യന് ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു അരി, ഒരു നുള്ളു കുങ്കുമം, ഒരു ചുവന്ന പൂവിട്ട് അർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബുധനാഴ്ച ഗോസേവ ചെയ്യുക. ഇതും വളരെ ഫലപ്രദമായിട്ടുള്ള ഉപായമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वो ही कृष्ण का वर्म है।